അതെ, ഈ സോളാർ പാനൽ ഇൻസ്റ്റാളേഷനൊക്കെ എത്ര കോസ്റ്റ് വരുന്നത്? സോളാർ പാനൽ ഇൻസ്റ്റാളേഷന് കോസ്റ്റ് വേരിയേഷൻ വരുന്നുണ്ട്, ഓരോ കസ്റ്റമേഴ്സിന്റെ ആവശ്യത്തിനനുസരിച്ചാണ്. അപ്പം ഒരു കസ്റ്റമറിന്റെ പ്ലാൻ കപ്പാസിറ്റി ആയിരിക്കില്ല വേറൊരു കസ്റ്റമറിന്. അപ്പം പ്ലാൻ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഒരു കോസ്റ്റ് വേരിയേഷൻ വരുന്നുണ്ട്. പിന്നെ കസ്റ്റമർ ചൂസ് ചെയ്യുന്ന പാനൽ ഏതാണ് എന്നുള്ളതിനെ ബേസ് ചെയ്തിരിക്കും. ഇപ്പം മാർക്കറ്റിൽ തന്നെ മോണോഫേഷ്യൽ പാനൽസ് അവൈലബിൾ ആണ്, ബൈഫേഷ്യൽ പാനൽസ് അവൈലബിൾ ആണ്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി ആയിട്ടുള്ള ടോപ്പ് കോൺ പാനൽസും അവൈലബിൾ ആണ്. ഇപ്പം ടോപ്പ് കോൺ പാനൽസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം നോർമലി ഉള്ള ഒരു പാനലിനേക്കാളും റേറ്റ് കുറച്ചും കൂടെ കൂടുതലായിരിക്കും. അപ്പം കസ്റ്റമർ ഏതാണോ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് പാനൽ സൈഡിൽ കുറച്ച് വേരിയേഷൻ വരും. പിന്നെ അതുപോലെ തന്നെ സ്ട്രക്ചർ സോളാർ പാനൽ ഇൻസ്റ്റാളേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ആ സ്ട്രക്ചർ വേരിയേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഷീറ്റ് റൂഫ് സ്ട്രക്ചർ കാണും, ഫ്ലാറ്റ് റൂഫ് സ്ട്രക്ചറും കാണും. അതുപോലെ അത് ഡിസൈൻ ചെയ്യുന്നതിനനുസരിച്ചും അതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസിനനുസരിച്ചും അവിടെയും കോസ്റ്റ് വേരിയേഷൻ വരുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളിപ്പം ഒരു നോർമലി ഒരു 3 കിലോ വാട്ട് പ്ലാന്റ് ഇൻസ്റ്റാളേഷൻ ആണെങ്കിൽ ഒരു 2 to 2.4 lakhs വരെയാണ് കോസ്റ്റ് വരുന്നത്. ഒരു 5 കിലോ വാട്ട് പ്ലാന്റിനൊക്കെ ആണെങ്കിൽ 3 to 3.4 lakh വരെയാണ് കോസ്റ്റ് വരുന്നത്. കസ്റ്റമർ ഇപ്പോൾ ചൂസ് ചെയ്യുന്നത് ഒരു DCR panels ആണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് 78,000 രൂപ സബ്സിഡി തരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ടോട്ടൽ കോസ്റ്റിൽ നിന്ന് 78,000 രൂപ കുറവ് അവിടെ കസ്റ്റമറിന് കിട്ടുന്നുണ്ട്. ഇൻ കേസ് കസ്റ്റമർ ചൂസ് ചെയ്യുന്ന നോൺ DCR panels ആണെങ്കിൽ അവിടെ സബ്സിഡി കിട്ടുന്നില്ല, അപ്പോൾ കുറച്ചുകൂടെ കോസ്റ്റ് അതുപോലെ തന്നെ നിലനിൽക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കോസ്റ്റ് ഡിപ്പെൻഡ് ചെയ്യുന്നത് കസ്റ്റമർ ചൂസ് ചെയ്യുന്നതിനനുസരിച്ചാണ്.